V T S മാളിൽ പഠനോപകരണമേള. കുട്ടികളുടെ മനസ്സ് മനസ്സിലാക്കി വിവിധ ഡിസൈനിലുള്ള സ്കൂൾ ബാഗുകൾ, കുടകൾ, notebook, lunch box, water bottle, stationery സാധനങ്ങൾ, യൂണിഫോം തുടങ്ങി എല്ലാം വിദ്യാർത്ഥികൾക്കായി ഞങ്ങൾ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. V T S mall, opposite bus stand, Manjeri road, Pandikkad.
കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ച് ആവണം, മേക്കപ്പിന് ഇണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
Pandikkad നടുക്കുണ്ട് സ്വദേശി വാജിദിന് പെരുന്നാൾ സമ്മാനമായി നൽകുന്ന ഇലക്ട്രിക് സ്കൂട്ടറിന്റെ സമർപ്പണവും മുസ്ലീം യൂത്ത് ലീഗ് പ്രവർത്തക സംഗമവും സംഘടിപ്പിച്ചു. Pandikkad V T S conference ഹാളിൽ നടന്ന പരിപാടി മുസ്ലീം യൂത്ത് ലീഗ് ദേശീയ വൈസ് പ്രസിഡന്റ് പാണക്കാട് സയ്യിദ് മുഈൻ അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
إلا الله والله أكبر، الله أكبر ولله الحمد.
ഇവിടുത്തെ തങ്ങന്മാരും എല്ലാവരൊക്കെ അവരുടെയൊക്കെ സാന്നിധ്യത്തിലെ പ്രാർത്ഥനയോട് കൂടിയിട്ട് ഇൻഷാല്ലാ ഇന്നത്തെ ദിവസത്തിന്റെ പ്ര- ആ, പ്രാധാന്യം അതുപോലെ തന്നെ എല്ലാം അടങ്ങുന്ന ഒരു നല്ലൊരു മുഹൂർത്തമാണ്. ഈ പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥിക്ക് അദ്ദേഹത്തിന്റെ പഠനം അത് എളുപ്പമാക്കുവാനും മറ്റുള്ള പ്രയാസങ്ങളൊന്നുമില്ലാതെ അത് പൂർത്തീകരിക്കാനും സാധിക്കുമാറാകട്ടെ. അത് എളുപ്പമാക്കാൻ ഈ വാഹനം കൂടി ലഭിച്ചതോടുകൂടി അദ്ദേഹത്തിന് അത് വളരെ ഈസി ആയിട്ട് നടത്താൻ സാധിക്കും. അദ്ദേഹത്തിന് മറ്റുള്ള
മുസ്ലിം യൂത്ത് ലീഗ് പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് സുനീർ കുറ്റിപ്പുളി അധ്യക്ഷത വഹിച്ചു. യൂത്ത് ലീഗ് ജില്ലാ പ്രസിഡന്റ് ഷെരീഫ് കുറ്റൂർ മുഖ്യപ്രഭാഷണം നടത്തി. മുസ്ലിം ലീഗ് മഞ്ചേരി നിയോജക മണ്ഡലം committee general secretary P H Shameem, vice president T S Pookoya Thangal, panchayat committee president Mustafa Thangal, general secretary P Saleel, A T Ummer, Fasal Valani, Shihab Faizy, Hamsath Valarad, Basid Valarad, T C Rameesa എന്നിവർ സംസാരിച്ചു. News bureau, Pandikkad.